ജമ്മു കശ്മീരിൽ ഭൂചലനം. ബാരാമുള്ള മേഖലയിൽ ഇന്ന് പുലർച്ചെ 5:35 ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 4.6 തീവ്രത രേഖപ്പെടുത്തി. ഇതുവരെ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണനാണ് നൽകുന്നത്. ജിഷ്ണു, മറ്റേതെങ്കിലും രാജ്യത്ത് ജിഷ്ണുവിലേക്ക് ഉടൻ തന്നെ എത്താം. ജമ്മു കശ്മീരിൽ ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. ബാരാമുള്ള മേഖലയിൽ രാവിലെ 5:35 ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ 4.6 തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. നാശനഷ്ടമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ജമ്മു കശ്മീരിൽ ഭരണകൂടം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ഇന്ന് 5:35 ഭൂചലനം ഉണ്ടാവുകയായിരുന്നു. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ജിഷ്ണു, പറയും.
ഗൗതം, ജമ്മു കാശ്മീരിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഭൂചലനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അധികൃതർ വ്യക്തമാക്കുന്നത് നേരിയ ഭൂചലനമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആളപായമോ മറ്റു നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പുലർച്ചെ 5:35 കൂടിയാണ് ബാരാമുള്ള മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 4.6 തീവ്രതയുള്ള ഭൂചലനം രേഖപ്പെടുത്തിയത്. ആ ഭൂചലനത്തോടുകൂടി ആളുകൾ പരിഭ്രാന്തരായി കെട്ടിടത്തിൽ നിന്നോ വീടുകളിൽ നിന്നോ പുറത്തേക്ക് ഇറങ്ങി അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ കെട്ടിടങ്ങൾ തകരുകയോ മറ്റ് ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. മേഖലയിൽ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. ഗൗതം.
ഓക്കെ ജിഷ്ണു, ജമ്മു കാശ്മീരിൽ ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. നാശനഷ്ടമോ ആളപായമോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെളുപ്പിന് 5:35 ഭൂചലനം അനുഭവപ്പെട്ടത്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങളുമായി ചേർന്നത്.